വേതന പാക്കേജ് പുതുക്കുന്നതിൽ സർക്കാർ കാലതാമസം വരുത്തുകയാണെന്നും റേഷൻ വ്യാപാരികൾ ആരോപിച്ചു. ക്ഷേമനിധി കാലോചിതമായി പരിഷ്കരിക്കണമെന്ന് കൂടി ആവശ്യപ്പെട്ടായിരുന്നു ധർണ. All Kerala Retail Ration Dealers Association സംസ്ഥാന സെക്രട്ടറി കെ കെ ശിശുപാലൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
രണ്ട് മാസം ജോലി ചെയ്ത പൈസയ്ക്ക് വേണ്ടി ഈ വഴിയരികിൽ വന്നു ജനങ്ങളോട് വിളിച്ചു പറയേണ്ട ഒരു ഗതികേട് ഉണ്ടായി എന്ന് പറഞ്ഞാൽ, ഒരു കാലഘട്ടത്തിൽ ഈ സമൂഹത്തെ തീറ്റിപ്പോറ്റി കഴിഞ്ഞ അറുപതിലേറെ വർഷമായി ഈ സമൂഹത്തിന്റെ നമ്പർ വൺ താരങ്ങളായി നിന്ന റേഷൻ കടക്കാരുടെ ഗതികേടാണ്. ഞാൻ പറയാൻ കാരണം, അമ്പതിലേറെ വർഷമായി കേരളത്തിൽ ജന നിലനിന്നിരുന്ന ഒരു പൊതുവിതരണ സമ്പ്രദായത്തിന്റെ അവസാനത്തെ അവസ്ഥയിലേക്ക് എത്തുന്നു എന്നതിന്റെ ഉദാഹരണം കൂടിയാണ് ഈ ഗതികെട്ട ചോദ്യവും ഈ നിൽപ്പും. കാരണം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം പാടത്ത് പണിയെടുത്ത അടക്കം ഗതികേടിന്റെ അല്ലെങ്കിൽ ഇല്ലായ്മയുടെ വിശപ്പിന്റെ ഒരു വലിയ കാലഘട്ടത്തെ കടന്നു വന്ന് ഇന്ന് എല്ലാ രീതിയിലും ഇന്ത്യയിൽ തന്നെയല്ല ലോകത്ത് തന്നെ നമ്പർ വൺ സംസ്ഥാനമായി കേരളം മാറിയപ്പോൾ, ഈ കേരളത്തെ കേരളമാക്കിയതിന്റെ പിന്നിൽ ഈ സമൂഹത്തെ തീറ്റിപ്പോറ്റിയ അറുപതിലേറെ വർഷമായി റേഷൻ കട നടത്തി വന്ന ഇവരാണ് ഇപ്പോഴും റേഷൻ കടയോ അല്ലെങ്കിൽ അവരുടെ മക്കളോ ആണ്.
കെ are you സംസ്ഥാന കമ്മിറ്റി അംഗം പി എ ഇർഷാദ് അധ്യക്ഷത വഹിച്ചു. All Kerala Retail Ration Dealers Association taluk president Sabu B Nair, ജില്ലാ സെക്രട്ടറി കെ എസ് സന്തോഷ് കുമാർ, ജില്ലാ joint secretary Harish, taluk secretary V M Saleem, K R U taluk secretary Sachin Mohanan എന്നിവർ സംസാരിച്ചു.
City tile palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ ആയിരത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും.